Bindu's curry വേൾഡിലേക്ക് സ്വാഗതം. ഇതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ചെറുപയർ ദോശ. രാത്രികളിൽ കഴിക്കാൻ വയറ് കുറയാൻ ഏറ്റവും നല്ലതാണ്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ചെറുപയർ ദോശയാക്കാൻ വേണ്ടിയാണ്. അതിന് ഒരു ഗ്ലാസ് ചെറുപയർ കുതിർത്ത്, അപ്പോൾ കുതിർത്ത് കഴിഞ്ഞ് വൈകുന്നേരം കുതിർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ അരക്കാവേ.
ഞാനിവിടെ കുതിർത്ത് വെച്ച ചെറുപയർ നല്ലപോലെ കുതിർന്നേ. ഇനി അത് ഇതിന് കണക്കായിട്ടുള്ള വെള്ളം, പിന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. ഇത്ര വെള്ളം മതി. ഇതിലോട്ട് ഇഞ്ചി കഷ്ണാക്കിയത്, ചെറിയ ചെറിയ ഉള്ളി, കറിവേപ്പില, രണ്ട് ചെറിയ പച്ചമുളക്, ചെറുജീരകം, ഇത്രയും സാധനങ്ങളും ഉപ്പും കൂട്ടി നല്ലപോലെ അരച്ചെടുക്കണം. ഇത് നല്ലപോലെ അരഞ്ഞു. ഇനി ഇത് ചുട്ടെടുത്താൽ മതി. ദോശ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.